യുവരാജ് ഗോകുൽ, പി ശശിയാണ് ആഭ്യന്തരമന്ത്രി, P SASI തന്നെയാണ് സൂപ്പർ മുഖ്യമന്ത്രി. അങ്ങനെ സംശയിച്ചാൽ ആ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? നിലവിലുള്ള സാഹചര്യങ്ങൾ ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, ഒന്ന് സാഗൂതം പരിശോധിച്ചാൽ നമുക്കും തോന്നില്ലേ ഇവിടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, കൈയാളുന്നത് പി ശശിയാണെന്ന് വ്യക്തമായിട്ട് സാധാ ഏത് സാധാരണക്കാരനും മനസ്സിലാവും. അപ്പോൾ അൻവറിനെയും കുറ്റം പറയാൻ പറ്റില്ല അല്ലേ?
നമ്പ്യാർജി, ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ വളരെ ദുർബലനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് രണ്ടഭിപ്രായം ഉണ്ടാകേണ്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയല്ല നമ്മൾ കടന്നു പോകുന്നത്. ഇതിനു മുമ്പ് ഭരണപരമായ പല പാളിച്ചകളും ആഭ്യന്തര വകുപ്പിന്റെ വിഷയങ്ങളിൽ പല നിർണായകമായ കേസുകളിലും കുറ്റവാളികളെ രക്ഷപ്പെടുന്നതുൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊക്കെയും എന്താണ് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമെന്ന് തന്നെ നമ്മൾ പറഞ്ഞെങ്കിലും ഇപ്പോൾ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു അറ്റാക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടല്ല ഈ അറ്റാക്ക് വരുന്നത്. പക്ഷെ മുൻകാലങ്ങളിലൊക്കെ അത്തരത്തിൽ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് വിഷയത്തിലാവട്ടെ പല വിഷയങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിക്കൂട്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസ് അങ്ങനെ നിൽക്കുന്നതിൻ്റെതായ കാര്യകാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം എന്തോ അതിനെ നിയന്ത്രിക്കുകയാണ്, അദ്ദേഹം അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് എന്നുള്ളൊരു ഇംപ്രഷനാണ് ബേസിക്കലി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അദ്ദേഹം വളരെ നിസ്സഹായനാണ് എന്നുള്ള തലത്തിലുള്ള ഒരു ഇംപ്രഷനാണ് PV ANWAR ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് തുടങ്ങിയതിന് ശേഷം പൊതുസമൂഹത്തിനും രാഷ്ട്രീയത്തിനെ വളരെ കൂലങ്കുഷമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ലഭിക്കുന്നത്. ഇവിടെ ഈ വിഷയത്തിനെ നമ്മൾ ഒന്നായിട്ട് നമുക്കൊരു സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ഈ വിഷയത്തിനെ നമുക്ക് നോക്കി അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനൊരു റീസൺ ഉണ്ട്. ആ റീസൺ എന്ന് പറയുന്നത് PV ANWAR പറയുന്നതെല്ലാം ശരിയാണ് എന്ന് നമുക്ക് പരിപൂർണമായും നമുക്ക് അങ്ങനെ അങ്ങ് എടുക്കാൻ സാധിക്കുകയില്ല. കാരണം PV ANWAR, ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, PV ANWAR ആദ്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തി വരുന്ന സമയത്ത് സുജിത് ദാസുമായിട്ടുള്ള ഒരു ഫോൺ കോളിന്റെ റെക്കോർഡിങ് പുറത്തുവിട്ടുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. ആ ഫോൺ കോള് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സുജിത് ദാസുമായിട്ട് ഇദ്ദേഹത്തിന് എന്തോ ഒരു പേഴ്സണൽ വെണ്ടട്ടയുണ്ട്, വ്യക്തിപരമായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആ സ്കോർ അദ്ദേഹം അതിനകത്ത് സെറ്റിൽ ചെയ്യുകയാണ്. എന്താണ്, ഞാൻ തന്നോട് ഇന്ന ഒരു വ്യക്തിയെ, ഏതോ ഒരു പോലീസ് ഓഫീസറാണ്, ഒരു ജീവനക്കാരിയാണ്, അവരെ ഇന്ന സ്ഥലത്ത് പ്ലേസ് ചെയ്യാൻ പറഞ്ഞിരുന്നു, നിങ്ങളത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സുജിത് ദാസ് അവിടെ കിടന്നങ്ങ് അദ്ദേഹം അങ്ങ് ഇതാവുകയാണ്. എന്താണ്, അയ്യോ അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല എം എൽ എ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കേരളം മുഴുവൻ കേട്ടതാണ്.
അതെ,
അപ്പോ അൻവർ ഒരു വശത്തൂടി അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിറകില് അദ്ദേഹത്തിന് ദേഷ്യമുള്ള കുറച്ച് പോലീസ് ഓഫീസേഴ്സിനോട് ഈ പറയുന്ന വിഷയങ്ങൾ സെറ്റിൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു വിഷയം അതിന്റെ പുറത്ത് ഉണ്ട്. പക്ഷേ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ മാത്രമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയനോ സി പി എമ്മിനോ അൻവറിനെതിരായിട്ട് അതിശക്തമായിട്ടൊരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനും കഴിയുന്നില്ല. ഇപ്പൊ എ ഡി ജി പിക്കെതിരായിട്ട് ആരോപണം വരുന്നു, അൻവർ ഉന്നയിക്കുന്നത് ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്ന് എ ഡി ജി പിക്കെതിരായിട്ട് ഇത്രയും ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ആ ആക്രമണങ്ങളിൽ അദ്ദേഹം എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരായിട്ട് നിലപാടൊന്നും എടുക്കുന്നില്ല. അതേസമയം തന്നെ PV ANWAR ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് പി വി അൻവറിനെതിരെ അദ്ദേഹം മിണ്ടുന്നില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി ഏറ്റവും കേരളം കണ്ട ഏറ്റവും ദുർബലനായ ആഭ്യന്തരമന്ത്രിയാണ് എന്നുള്ള മെസ്സേജാണ് അദ്ദേഹത്തിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് അത് മാത്രമല്ല മെസ്സേജ് വരുന്നത്. ഇതിൻ്റെ അകത്തുള്ള മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എ ഡി ജി പിയുമായി ബന്ധപ്പെട്ടിട്ടും മുഖ്യമന്ത്രി പി വി അൻവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കള്ളത്തരങ്ങളിൽ നിന്ന് ലഭിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മടിയിൽ അദ്ദേഹം കിഴിയായിട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് ആറു മണിക്ക് വന്ന് പഴഞ്ചൊല്ല് പറഞ്ഞ് രസിക്കാറുണ്ടായിരുന്നു, എന്താണ് മടിയിൽ കനമുള്ളവന് ഭയന്നാ മതി എന്നുള്ള കാര്യം. അപ്പൊ മുഖ്യമന്ത്രി ഇപ്പൊ ഭയത്തിലാണ് എന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ആർക്കെങ്കിലും, കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും സംശയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മടിയിലുള്ള ആ കനം തന്നെയാണ്. ആ കനത്തിന്റെ ഒരു പകുതി സമ്പാദിച്ചു കൊടുത്തിരിക്കുന്ന അൻവറായിരിക്കും, ഒരു പകുതി സമ്പാദിച്ചു കൊടുത്തിരിക്കുന്നത് എ ഡി ജി പി ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അൻവറിന് ഈ വിഷയം മനസ്സിലായത് കൊണ്ട് തന്നെ ഏത് എ ഡി ജി പിക്ക് എന്താണ് എന്തൊക്കെയോ മുഖ്യമന്ത്രിയെ നിർത്തി കളിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എ ഡി ജി പിയുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അൻവർ റൂട്ട് മാറ്റി. ഇപ്പൊ എ ഡി ജി പി എന്തുകൊണ്ടാണ് പ്രതിരോധത്തിലായത്? എ ഡി ജി പി പ്രതിരോധത്തിലായതായ ഒരിക്കലും അൻവർ പറഞ്ഞിരിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ അല്ലെങ്കിൽ അൻവറിന്റെ പരാതിയുടെ ബേസിലോ അല്ല. കാരണം അതൊക്കെ നിയമപരമായിട്ട് ഈ പറയുന്ന പോലെ ജുഡീഷ്യൽ അന്വേഷണമോ അല്ലെങ്കിൽ വാട്ടവർ ഏതെങ്കിലുമൊക്കെ ഒരു അന്വേഷണം കഴിഞ്ഞിട്ട് തെളിയിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോ എ ഡി ജി പി പ്രതിരോധത്തിൽ പോയത് വി ഡി സതീശൻ വന്നിട്ട് ഒരു ഉണ്ടയില്ല വെടി പൊട്ടിച്ചതോടുകൂടിയാണ്. എന്താണ് ആർ എസ് എസിന്റെ ആരോ അല്ല ദത്താത്രേയ ഹൊസബലയെ ഇദ്ദേഹം കണ്ടു എന്ന് പറയും. ഉടൻ തന്നെ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ അതിന്റെ പിറകെ പോയി അതിന്റെ ഒരു മഹാപരാധമായിട്ടൊരു ചെറിയ വിഷയമാണ്, അതിനെ പർവ്വതീകരിച്ച് വേറൊരു തരത്തിൽ അവതരിപ്പിക്കുന്ന വിഷയമുണ്ടായി. അപ്പൊ ഇത്തരത്തിലേക്ക് ആരോപണത്തിന്റെ ട്രാക്ക് മാറ്റി വിട്ട് കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹത്തിന് സ്കോർ സെറ്റിൽ ചെയ്യാനുള്ള പോലീസുകാർ ആരൊക്കെയാണോ അവർക്കൊക്കെ അവരെയൊക്കെ ഡിഫൻസിലാക്കാം എന്നൊരു തന്ത്രം PV ANWAR കണ്ടുപിടിച്ചു. അപ്പൊ കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പിന്നീട് ആരോപണത്തിന്റെ ട്രാക്ക് അങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഈ ഗോൾ പോസ്റ്റ് മാറ്റുന്നത് പോലെ ആരോപണത്തിന്റെ ട്രാക്കുകൾ മാറ്റുന്നു. അപ്പൊ PV ANWAR ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. എന്നാൽ PV ANWAR ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവില്ല.
അതെ
അദ്ദേഹത്തിനൊരു പരസ്യശാസനയെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്, ശക്തമായൊരു താക്കീതെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകേണ്ടതല്ലേ? അതും തയ്യാറാകുന്നില്ല. അപ്പൊ ഇതെന്താണ് കേരള പൊളിറ്റിക്സിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതാണ് ഈ പരസ്പരം ചളിവാരി എറിയുന്നു, അതും ഈ ഉന്നത പദവികൾ അലങ്കരിക്കുന്നവ. നോക്കൂ, A D G P M R Ajith Kumar അദ്ദേഹം ഡി ജി പിക്ക് മൊഴി കൊടുത്തതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അൻവർ ഈ ഈ കൊള്ളക്കാരുടെ സ്വർണ്ണക്കടത്തുകാരുടെ പിന്നെ ആ ലോബിയുടെ തലവനാണ്, നായകനാണ് എന്ന് പറയുന്നു. വിശിഷ്യ കോഴിക്കോട്ടെ ഈ സ്വർണ്ണക്കടത്ത് അതിനൊക്കെ വലിയൊരു ഒരു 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 അറുതി ഉണ്ടാക്കാൻ തനിക്ക് സാധിച്ചു. അതിൻ്റെ ചുരുക്കാണ്, അതിൻ്റെ പിന്നെ ആ ഒരു ഒരു അസംതൃപ്തി ആണ് അൻവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം കൊടുത്ത മൊഴിയിൽ പ്രധാനമായി നമ്മൾ നോക്കിക്കാണേണ്ടത് അതാണ്. അപ്പോൾ അൻവർ ഒരു അധോലോക നായകനാണെന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. അൻവർ തന്നെ പരസ്യമായിട്ട് പറയുന്നു ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന്. അൻവർ പറയുന്നു A D G P M R Ajith Kumar മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അൻവർ ഇന്ന് പറയുന്നു, അതായത് സമാന്തരമായിട്ടുള്ള ഒരു അന്വേഷണ സംവിധാനവുമായിട്ട് A D G P M R Ajith Kumar മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ നോക്കൂ, ഈ നാട്ടിൽ എന്താ നടക്കുന്നത്? ഇപ്പം എങ്ങനെ പോലീസിൽ എങ്ങനെ വിശ്വസിക്കും സാധാരണക്കാർ? സാധാരണക്കാർ എങ്ങനെ വിശ്വസിക്കും? ഒരു ഉളുപ്പും ഇല്ലാത്ത രീതിയിലല്ലേ അങ്ങനെയുള്ള കളികളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദിവസവും. അപ്പോൾ ഇതിനൊക്കെ ഈ സാധാരണക്കാരുടെ സംശയങ്ങൾക്കൊരു അറുതി വരുത്തണമെങ്കിൽ സുതാര്യമായ സത്യസന്ധമായ അന്വേഷണം നടക്കണം. അതാവട്ടെ നടക്കുന്നുമില്ല. ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ആവർത്തിച്ചവർ പറയുന്നു എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെവിക്കൊള്ളുന്നില്ല, അദ്ദേഹം അത് കേൾക്കുന്നേയില്ല. അപ്പോൾ നോക്കൂ, ഇതെല്ലാം ഒരു ഒരു കറക്ക് കമ്പനി, ഇവരുടെ കൈകളിലാണ് കേരളത്തിൻ്റെ ഭരണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ കാണുന്ന നമ്മൾ വിഡ്ഢികളല്ലേ? ഇപ്പോൾ താങ്കൾ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. PV ANWAR, അദ്ദേഹത്തിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അദ്ദേഹം പല നിയമങ്ങളും ലംഘിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതിനെ നൂറ് ശതമാനം വിശ്വാസത്തിലെടുക്കുന്നില്ല. പക്ഷേ എങ്കിലും ഇടത് എം എൽ എ ആണ്, ആ ഇടത് എം എൽ എ ആണ് വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ, അതായത് ദാവൂദ് ഇബ്രാഹിമുമായിട്ടാണ് താരതമ്യം ചെയ്തത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ. എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടാകുന്നില്ല. അജിത് കുമാറിനെതിരെ നടപടിയില്ല, ഇതിന് എല്ലാ അനുഗ്രഹാശിസുകൾ നൽകുന്ന പി ശശിക്കെതിരെ നടപടിയില്ല, ഈ ഫോൺ ചോർത്തിന് സ്വയം വിളിച്ചു പറഞ്ഞ അൻവറിനെതിരെ നടപടിയില്ല. ഇത് എങ്ങോട്ടാണ് നമ്മുടെ നാട് നീങ്ങുന്നത് യുവരാജ്?
അല്ല, അത് തന്നെയാണ് നമ്പ്യാർജി ഞാനും പറയുന്നത്. എനിക്കിത് മനസ്സിലാവുന്നില്ല. കാരണം ഇതിനകത്ത് സി രണ്ട് പേര് തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു പക്ഷം പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഒരു പക്ഷം പറയുന്നതാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ ആ തെറ്റ് പറയുന്ന പക്ഷത്തിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം. അല്ലെങ്കിൽ ശരി പറയുന്ന ഒരു പക്ഷത്തിനെ സംരക്ഷിച്ചു പിടിക്കുന്നത് കാണണം.
അതെ
ഇത് രണ്ട് കൂട്ടരെയും സംരക്ഷിച്ചു പിടിക്കുന്നു, രണ്ട് കൂട്ടരെയും തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏത് കൂട്ടരെ തള്ളിപ്പറഞ്ഞാലും നമ്മൾ ഈ രണ്ട് വള്ളത്തിലെ കാല് കാല് വെച്ച് യാത്ര ചെയ്യുക എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ രണ്ട് വള്ള വള്ളത്തിലായിട്ട് അദ്ദേഹത്തിന്റെ കാലിരിക്കുകയാണ്. ഏതൊരു വള്ളത്തിനെ അദ്ദേഹം തള്ളിക്കളഞ്ഞാലും അദ്ദേഹം താഴേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കേരള പൊളിറ്റിക്സിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അജിത് കുമാറിനെയും തള്ളിപ്പറയാൻ കഴിയാത്തത്, പി ശശിയെ തള്ളിപ്പറയാൻ കഴിയാത്തത്, മറുപക്ഷത്ത് PV ANWAR ഇനെയും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന പക്ഷത്തെയും തള്ളിപ്പറയാൻ വേണ്ടിയിട്ട് കഴിയാത്തത്. ഇനി എനിക്ക് ഈ കേരള പോലീസ് ഈ സ്വർണം പൊട്ടിക്കുന്നു, അത് അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ്, അദ്ദേഹം ദാവൂദ് ഇബ്രാഹിമിന് സമാനമാണ് എന്നൊക്കെ നമ്മുടെ PV ANWAR പറയുകയാണ്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV ANWAR ഇനെ പോലെ ഒരു എം എൽ എക്ക് കേരള പോലീസിൽ ഇത്രയും വലിയ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നത് ആ മനസ്സിലായിട്ടും ആ ഭാഗത്തുള്ള മറ്റ് എം എൽ എമാർക്കാവട്ടെ മറ്റ് എം പിമാർക്കാവട്ടെ ആർക്കും മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ പാർട്ടിയുടെ സംവിധാനങ്ങൾക്ക് മനസ്സിലായില്ലേ? പാർട്ടിക്ക് സ്വന്തമായിട്ട് സ്വർണ്ണ കള്ളക്കടത്തുകാരും സ്വർണ്ണ പൊട്ടിക്കലുകാരും ഉള്ളൊരു പാർട്ടിയാണത്. മറ്റു പാർട്ടികളെ പോലെയൊന്നും അല്ല. സ്വർണ്ണക്കടത്തുകാരും അവർക്ക് തന്നെയുണ്ട്, സ്വർണം പൊട്ടിക്കുന്ന ആയങ്കിമാരും തില്ലങ്കേരിമാരും ഒക്കെ അവർക്കുണ്ട്, രണ്ടു കൂട്ടരും അവർക്ക് തന്നെ ഉണ്ട്. അപ്പൊ അവർക്ക് ഇൻഫർമേഷൻ കിട്ടുക എന്ന് പറയുന്നത് അത്ര എന്താണ് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. സ്വാഭാവികമായിട്ട് അവർക്ക് ഇൻഫർമേഷൻ കിട്ടേണ്ടതാണ്. എന്ത് എന്തിന് കേരള പോലീസിൽ ഈ പറയുന്ന രഹസ്യാന്വേഷണ വിഭാഗങ്ങളില്ലേ? ഇപ്പോ അജിത് കുമാർ എന്താണ് ദത്താജിയെ കണ്ടു എന്നുള്ളത് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഓൾറെഡി സി എമ്മിന് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നിയത് കൊണ്ടായിരിക്കും അദ്ദേഹം മറ്റ് കാര്യങ്ങളിലേക്ക് പോകാണ്ടിരുന്നിട്ടുള്ളത്. അത് വേറൊരു വശം അത് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഇവരാരും ഈ പറയുന്ന റിപ്പോർട്ട് ഇദ്ദേഹത്തിന് കൊടുത്തില്ലേ? മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ തയ്യാറായില്ലേ? ഒന്ന്. ഇനി രണ്ട് എന്ന് പറയുന്നത് ഈ സ്വർണം കടത്തിക്കൊണ്ട് വരുന്നവരുടെ സ്വർണം ഈ വേറെ കുറച്ച് കള്ളന്മാരെ നിന്ന് പൊട്ടിക്കുന്നതായിരുന്നു കുറെ കാലമായിട്ട് കേരളത്തിൽ കണ്ടുകൊണ്ട് നിന്നിരുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന് ആർക്ക് അൻവറിന് പരാതി ഇല്ലായിരുന്നു. അപ്പോൾ അൻവറിന്റെ ആൾക്കാരായിരുന്നു പണ്ട് പൊട്ടിച്ചുകൊണ്ടിരുന്നതെന്നാണോ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ കേരള പോലീസ് അതിനെയും മറികടന്ന് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോ സ്വന്തം കൈ പൊള്ളി തുടങ്ങിയപ്പോഴാണോ ഇപ്പൊ പെട്ടെന്നൊരു പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്? ഈ സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും ഒക്കെ കേരള കേരളത്തിന്റെ സാഹചര്യങ്ങളിൽ എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും നമ്മുടെ ഈ പറയുന്ന എം എൽ എക്ക് ഒരു പരാതിയോ പരിഭവമോ ആശങ്കയോ ഇല്ലായിരുന്നോ കേരളത്തിൽ ഇതൊക്കെ നടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്?
അതെ
ഏ ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും ഒക്കെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ പൊട്ടിക്കൽ സംഘങ്ങളിലകത്ത് പെട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഈ പറയുന്ന എം എൽ എക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നോ? അപ്പൊ ഇതെല്ലാം ഒരു റാക്കറ്റിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും.
ഇപ്പൊ കേരള പോലീസ് അതിനെ മറികടന്ന് കയറി പൊട്ടിച്ച് അവരെടുത്തോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴാണോ ഇപ്പുറത്ത് പൊള്ളാൻ തുടങ്ങിയത്? നമ്മളിതിനെല്ലാത്തിനെയും ചിന്തിക്കേണ്ടതാണ്. നമുക്കിതിന് ഒരു ഒരു സ്ട്രൈറ്റ് അവേ നമുക്കൊരു ഉത്തരം ലഭിക്കുന്ന സാഹചര്യത്തിലൂടെയൊന്നും അല്ല കേരള പൊളിറ്റിക്സ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
കാരണം നമ്മളെ പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മൾ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ PV ANWAR തന്നെ വന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച എന്താണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാള്, അദ്ദേഹത്തിന്റെ തലയിൽ കൂടി കക്കൂസ് മാലിന്യം ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ എണ്ണം പറഞ്ഞ ഇവിടുത്തെ സച്ചിദാനന്ദൻ, എം മുകുന്ദൻ അല്ലേ, ഏ ഇവിടെ എന്താണ് പിന്നെ മീര, കെ ആർ മീര അല്ലേ, ഈ പറയുന്ന സാംസ്കാരിക നായകരാരും ഒരാള് പോലും ഇതുവരെ വാ തുറന്ന് അതിനോട് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
ആ അതെ.
പേടിയാണെന്നേ, ഭയമാണ്. ഇത് വെറും ഭയമാണ്. ഇത് ഭീരുത്വത്തിന്റെ പേര് മാത്രമാണ് ഇപ്പൊ പ്രബുദ്ധ കേരളം, സാംസ്കാരിക കേരളം എന്നൊക്കെ പറയുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല.
യെസ് യെസ്.
ഇതാണ് കേരളത്തിന്റെ സാഹചര്യം. ഈ കേരളത്തിന്റെ സാഹചര്യത്തിലൂടെയാണ് ഇങ്ങനെ രാഷ്ട്രീയ കേരളം കടന്നു പോകുന്നത്.